ഹായ്, ഇന്ന് വന്നിട്ട് ലാസ്റ്റ് ഡേ ആണ് prasavarakshaയുടെ. അപ്പോൾ ഇതുവരെ ചെയ്തതിൽ നിന്ന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് ഇന്നത്തേത്. വേറെ പ്രത്യേകിച്ച് ഇന്ന് മസാജിങ് ഒന്നുമില്ല. അപ്പോൾ അതെന്താണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. ഇതാണ് വേതുവെള്ളം. അപ്പോൾ വേതുവെള്ളം കുളിക്കാനായിട്ട്, വേത് കുളിക്ക് വേണ്ടിയിട്ട് കോരി വയ്ക്കുകയാണ് ഇതിൽ.
നമ്മൾ പട്ട എല്ലാ ആയുർവേദിക് മെഡിസിനും ഇട്ടിട്ടുണ്ട് വേദവെള്ളത്തിൽ. നമ്മൾ കിഴി കെട്ടിയാണ് ഇതിട്ട് തിളപ്പിക്കണത്. 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ നമ്മൾ കിഴി മാറ്റും.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യാലിറ്റി
ഇന്ന് നമ്മൾ ഞവര തേപ്പും കിഴിയുണ്ട്.
പിടിച്ചു.
ഞവര കിഴിയായിട്ട് നമ്മൾ ഫേസിൽ ഫുള്ള് ഞവര കിഴിയായിട്ടാണ് ചെയ്യുന്നത്. അത് ഇതാണ് ഞവര കിഴിയായിട്ടാണ് നമ്മൾ ഫേസിൽ ഫുള്ളും ചെയ്യുന്നത്. ചൂട് പാലിൽ ഫേസ് ഫുള്ളും നമ്മൾ മസാജ് ചെയ്തിട്ട് ഇത് കിഴി അങ്ങ് ചെയ്യും, ചെറിയ ചൂടിൽ മാത്രം.
ഇത് ദേഹത്ത് തേക്കാനുള്ള.
പിന്നെ ഇത് ഞവരയാണ്, നമ്മൾ കുറുന്തോട്ടി കഷായം എല്ലാം ഇട്ടിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ദേഹത്ത് തേപ്പായിട്ടാണ് ചെയ്യുന്നത്. പെട്ടെന്ന് കിഴിയായിട്ടും ചെയ്യാം, തേപ്പായിട്ട്. ഇതിപ്പോൾ ഞാൻ തേപ്പായിട്ടാണ് ചെയ്യുന്നത്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ വേതുകുളി. ഇത് ദേഹത്ത് പിടിച്ചതിന് ശേഷം നേരെ വേതുകുളിയാണ്.
വേദമുള്ളൂ.
ഫസ്റ്റ് വന്നിട്ട് ഇന്നത്തെ ദിവസം ഇത് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഹെഡ് മസാജ് ചെയ്യാണ്. എനിക്ക് ചെറിയ ജലദോഷം ഉള്ളത് കൊണ്ട് തല കുളിക്കണില്ല, അല്ലെങ്കിൽ ഇന്ന് തലയും കുളിച്ചിട്ടേ വിടുള്ളൂ. അപ്പോൾ തല കുളിക്കാത്തത് കൊണ്ട് ഓയിൽ യൂസ് ചെയ്യാതെ ചുമ്മാ ഹെഡ് മസാജ് ചെയ്തിട്ട് ബാക്കി.
ശരിയാണ്.
എൻ്റെ ഈ തെറാപ്പിസ്റ്റിൻ്റെ പേര് വന്നിട്ട് ശരണ്യാണ്. സോ santhimadom നിങ്ങൾക്ക് prasavaraksha ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ശരണ്യ തെറാപ്പിസ്റ്റ് ആക്കാനായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു തരും.
കുളിക്കണ്ടല്ലോ മണ്ണ്,
മണ്ണ് അവിടെ
കാരണം അവിടെ എല്ലായിടത്തും ആവും.
ജലദോഷം വരില്ലല്ലോ, കൂടുതലല്ലേ?
ഇല്ല ഇല്ല.
ഞവരക്കിഴിയുടെ പ്രധാന പ്രത്യേകത
നമ്മൾ ഫേസൊക്കെ നല്ല ഫേസും ബോഡിയൊക്കെ ഗ്ലേസിങ് ആവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞവര നല്ലൊരു ഔഷധമാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ 6 months ഒക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയ കഞ്ഞി പോലെയൊക്കെ കൊടുക്കാം. അതൊക്കെ നല്ലതാണ്. കുഞ്ഞു കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കുന്ന സാധനമാണ്. ബോഡിയിൽ നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഞവര തേപ്പായിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
ചൂടുണ്ടോ?
ആ, ചെറിയ ചൂടിലാണ് ചെയ്യുന്നത്.
ഇത് കഴിഞ്ഞിട്ട് വേദുകുളിയാണ്. ആ വേദുകുളി കഴിഞ്ഞിട്ട് വേണ്ട, വേദുകുളി കാണിക്കുന്നില്ല.
അതുകൂടെ വേണമെങ്കിൽ കാണിക്കാം. ഇങ്ങനെ.
ചുക്ക് കാപ്പിയോട് കൂടി അങ്ങനെ എൻ്റെ ആയുർവേദിക് prasavaraksha ഇവിടെ തീർന്നു. ബാക്കിയെല്ലാം ഇനി വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഞാൻ മാക്സിമം എടുക്കാൻ പറ്റുന്നത് പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ ഫുൾ ബോഡിയിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല. ബാക്കി എന്തൊക്കെയാണ് പാക്സ് ഇട്ട് കൊടുത്തെന്നും ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളെടുത്ത പാക്കേജ് ഏതാണെന്നും എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നും അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് വീട്ടിൽ പോയി സമാധാനത്തോടെ ഇരുന്ന് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ അവർ ഇതിപ്പം നമുക്ക് യൂസ് ചെയ്ത പാക്സൊക്കെ ഉണ്ടല്ലോ, ഫേസ് പാക്കും അതൊക്കെ, അതെല്ലാം ബാക്കി തന്നേച്ചിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് നമുക്ക് സമയം പോലെ യൂസ് ചെയ്യാനായിട്ട്. വേറെ ഓയിൽ, ബ്രൈറ്റനിങ് ഓയിൽ അങ്ങനത്തെ തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തരാം. ഏതൊക്കെ മരുന്നുകളാണ്, മാതൃ ടോൺ അങ്ങനത്തെ മരുന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഏതൊക്കെയാണ് തന്നിട്ടുള്ളതെന്ന് ആ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. പ്രത്യേകിച്ച് അല്ലാതെ ആ വീഡിയോയിൽ പറഞ്ഞു തരാനുമില്ല, കാരണം എല്ലാം ലൈവ് ഇതായിട്ട് കാണിച്ചിട്ടുണ്ട് വീഡിയോ ആയിട്ട്, ട്രീറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ളത്. സോ ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കൂടുതൽ പേരും ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റാണ് ചൂസ് ചെയ്യുന്നത്. വീട്ടിൽ ചെയ്യാനൊക്കെ പാടുള്ളവരും അങ്ങനെ ആൾക്കാർ, പണ്ടത്തെ ആൾക്കാരെ കിട്ടാത്തവരും ഇങ്ങനത്തെ പ്രസവരക്ഷയൊക്കെയാണ് ചൂസ് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ആയിട്ട് എടുത്തത്. കാരണം കുറച്ച് പേർക്ക് അത് സെർച്ച് ചെയ്യുന്നവർക്ക് ഒരു ചോയ്സും കൂടെ കിട്ടും.
ഇത് കാണുമ്പോൾ. ഞാനും കുറേ യൂട്യൂബ് വീഡിയോസ് തപ്പിയായിരുന്നു. അതിൽ കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് കണ്ടുള്ളൂ. എല്ലായിടത്തും അങ്ങനെ ഓരോരുത്തർ വ്ളോഗായിട്ട് ഇടണമെന്നില്ലല്ലോ. അപ്പോൾ അതിൽ കുറച്ച് പാടുണ്ടായിരുന്നു. ഇത് കൊള്ളാമോ എന്നൊന്നും നമുക്ക് അറിയാതെയാണ് നമ്മൾ ജസ്റ്റ് ഒരു ഗൂഗിൾ റിവ്യൂസൊക്കെ നോക്കിയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇനി ചെയ്യുന്നവർക്ക് ഇത് നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ സെലക്ട് ചെയ്താൽ മതി. സോ അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ബൈ.